Kannur നടുവിൽ പഞ്ചായത്തിൽ കൂറുമാറിയ DCC general secretary Baby Odampally അടക്കം 3 അംഗങ്ങൾ കേരള കോൺഗ്രസ് ജോസ് വിഭാഗത്തിലേക്കെന്ന് സൂചന. എന്നാൽ കൂറുമാറിയ 3 പേരെയും അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനാണ് UDF തീരുമാനം.
4 പതിറ്റാണ്ടായി കൈവശം വെച്ചിരുന്ന പഞ്ചായത്താണ് ഗ്രൂപ്പ് തർക്കത്തിന്റെ പേരിൽ UDFന് നഷ്ടപ്പെട്ടത്. ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിച്ച DCC general secretary Baby Odampally LDF പിന്തുണയോടെ പ്രസിഡന്റാവുകയായിരുന്നു. 2 കോൺഗ്രസ് അംഗങ്ങളും കൂറുമാറി. ഇവരെ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് കേരള കോൺഗ്രസ് ജോസ് വിഭാഗത്തിൽ ചേരാൻ വിമതർ നീക്കം തുടങ്ങിയത്. ഗ്രൂപ്പിന്റെ പേരിൽ അർഹതയുള്ളവരെ മാറ്റി നിർത്തി പാർട്ടിയെ തകർക്കാനാണ് നേതാക്കൾ ശ്രമിക്കുന്നതെന്ന് ബേബി ഓടമ്പള്ളി പറയുന്നു.
പാർലമെന്ററി പാർട്ടി യോഗത്തിൻ്റെ ഭൂരിപക്ഷമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൻ്റെ മാനദണ്ഡമെന്ന് KPCC നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പണമില്ലാത്ത എന്നെ പോലുള്ള ആളുകൾ പഞ്ചായത്ത് മെമ്പർമാരെ വിലക്കെടുക്കാൻ പോകാറില്ല.
അതേസമയം ബേബി ഓടമ്പള്ളി ഉൾപ്പെടെയുള്ളവരെ അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനാണ് UDF തീരുമാനം.
സാധാരണ ജനങ്ങളെ വെല്ലുവിളിച്ച് സാധാരണ ജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള നടപടിയുമായി UDFനെ ചതിച്ച് LDFന്റെ കൂടെ ചേർന്നാണ് പഞ്ചായത്തിൻ്റെ ഭരണം ഇപ്രാവശ്യം UDFന് നഷ്ടപ്പെടാൻ ഇടയായ സാഹചര്യം.
നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മലയോര മേഖലയിലെ ഗ്രൂപ്പ് തർക്കവും തമ്മിലടിയും മുന്നണിക്ക് തന്നെ തലവേദനയായിരിക്കുകയാണ്. ജനം, kannur.